അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൽ ജന്നത്തു അഖറബു ഇലാ അഹദിക്കും മിൻ ശിറാക്കി നഅലിഹി വന്നാർ മിസ്ലു ദാലിക് എന്നാണ്. സ്വർഗം അത് നിങ്ങളുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്തതാണ് എന്നാണ്. നരകവും അതുപോലെ തന്നെയാണ്. നമ്മുടെ സ്വർഗം നമുക്ക് കിട്ടുവാൻ കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ നാം കേന്ദ്രീകരിച്ചാൽ, നമ്മുടെ പ്രവർത്തനങ്ങളെ ശരിയായ രൂപത്തിൽ ചിട്ടപ്പെടുത്തിയാൽ നമുക്കുള്ള സ്വർഗം ലഭ്യമാകും. നമുക്കുള്ള സ്വർഗത്തിനും നമുക്കുള്ള നരകത്തിനും കാരണക്കാർ നമ്മുടെ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചെയ്തികൾ, നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ചിന്തയുടെ, നമ്മുടെ ബുദ്ധിയുടെ, നമ്മുടെ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ എത്തണം? നമുക്ക് അള്ളാഹുവിനടുക്കലെത്തണം. നമ്മുടെ ലക്ഷ്യം എന്താണ്? പരലോകമാണ്. നമുക്ക് എങ്ങനെയാണ് പരലോകത്തെത്തേണ്ടത്? നല്ല രൂപത്തിലെത്തണം. നാം എങ്ങനെയാണ് അള്ളാഹുവിനെ കാണേണ്ടത്? പുഞ്ചിരിയോടെ അള്ളാഹു നമ്മെ കാണണം, നമുക്ക് അള്ളാഹുവിനെയും കാണണം. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുകയും അത് ലക്ഷ്യമായി നാം കാണുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, റബ്ബിനെ കാണണം എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാവുക. റബ്ബിനോടുള്ള അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും നമുക്കുണ്ടാവുക. അങ്ങനെ അള്ളാഹു അവൻ്റെ മറ നീക്കി വരുന്ന ഒരു രംഗമുണ്ട് പരലോകത്ത്. ആ മറ നീക്കി വരുമ്പോൾ നമുക്ക് അവനെ കാണുവാൻ, അള്ളാഹുവിൻ്റെ പുഞ്ചിരി കാണുവാൻ, അള്ളാഹുവിൻ്റെ പുഞ്ചിരി അനുഭവിക്കുവാൻ, അള്ളാഹുവിൻ്റെ പുഞ്ചിരി ആസ്വദിക്കുവാൻ ഉള്ള ഭാഗ്യവും തൗഫീഖും ലഭിക്കണം. അതിനുവേണ്ടി നമുക്കുണ്ടാവേണ്ടത് നമ്മുടെ കർമ്മങ്ങൾ സജ്ജീകരിക്കുക എന്നുള്ളതാണ്. ആ രൂപത്തിൽ നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് നാം ഇറങ്ങിച്ചെല്ലണം. ഖുർആനും ഹദീസും പറഞ്ഞതുപോലെ നന്മകൾ പരമാവധി വാരിക്കൂട്ടുവാൻ തയ്യാറാവേണ്ടതുണ്ട്. ഒരു നന്മയെയും നിസ്സാരമാക്കി തള്ളുവാൻ പാടുള്ളതല്ല. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥനയോടെ എഴുന്നേൽക്കുക. രാത്രി കിടക്കുമ്പോഴും പ്രാർത്ഥനയോടെ കിടക്കുവാൻ തയ്യാറാവുക. വുളു ഉള്ള സമയങ്ങൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. റവാത്തിബുകൾ നിസ്കരിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ സ്വർഗം എനിക്ക് വേണ്ടി തീരുമാനിക്കുന്നത്, സ്വർഗം എനിക്ക് കിട്ടുവാനുള്ള മാർഗമുണ്ടാക്കുന്നത് എൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് എന്ന ഒരു തിരിച്ചറിവുണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.